മൂവിയാണ്, എല്ലാവർക്കും കാണാം.
ആ
പിന്നെ കുട്ടിയുടെ പെർഫോമൻസ് ഒന്നും പറയാനില്ല, നന്നായിട്ട് പെർഫോം.
പടം എന്തിനെ കുറിച്ചാണ് പറയുന്നത്? എന്ത് ജോണറുള്ള സിനിമയാണ്? എന്ത് ജോണറിലുള്ള സിനിമയാണ്?
അത് ആഹ് ആ കുട്ടി കൊച്ചിലെ മുതൽ നേരിടുന്ന ആ ഒരു കളറിന്റെ ഒരു ഇതാണ്. കണ്ടു കഴിഞ്ഞാൽ ബാക്കി അറിയാലോ.
ആ ഫൈവിൽ എത്ര സ്റ്റാർ കൊടുക്കാൻ പറ്റും? ഇത് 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 തിയേറ്റർ ഇത് തിയേറ്ററിൽ തന്നെ കാണണമെന്ന് പറയാനുള്ള കാരണം എന്താ?
Five four star four four point five കൊടുക്കാം. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മളൊക്കെ ചെറുപ്പകാലത്തിൽ നേരിട്ട കുറച്ച് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ഓരോരുത്തരും ആ, മിക്കവരും തന്നെ നേരിട്ടിട്ടുണ്ട് ഓരോരോ കാര്യങ്ങൾ. ഫാമിലികളുടെ ഫാമിലിയുടെ അടുത്തുനിന്നായാലും റിലേറ്റീവ്സിന്റെ അടുത്തുനിന്നായാലും ചുറ്റുവട്ടത്ത് കുറെ കളിയാക്കലുകളൊക്കെ നേരിട്ടാണ് കുറെ നമ്മൾ ഒരുപാട് പേര് തന്നെ അങ്ങനെ എഴുതുന്നേക്കുന്നത്. അപ്പൊ അത് ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്.
കണ്ണ് നിറഞ്ഞോ? കരഞ്ഞോ?
ഞാൻ ഞാൻ പ്രിവ്യൂ ഷോയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കരഞ്ഞു.
ആ
പിന്നെ ഇത് പിന്നെ അതിൽ ഓൾറെഡി ഇത് ആ കണ്ടായിരുന്നു എന്നാന്ന്.
സിനിമ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, നല്ല പടം, നല്ല പടം.
ഞാനിതിന്റെ ഒരു ചെറിയൊരു ഭാഗമായിട്ടാണ്.
ആ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല നല്ല മൂവി.
എന്താണ്, എന്ത് ജോണറുള്ള സിനിമയാണ്? എന്ത് ജോണർ, എന്താണ് ഇതിന്റെ സിനിമയുടെ?
ഒരു മോളുടെ റിയൽ ലൈഫാണിത്.
ആ
അവരുടെ സ്ട്രഗിളും എല്ലാം.
തിയേറ്ററിൽ തിയേറ്ററിൽ കാണേണ്ട സിനിമയാണോ? തിയേറ്ററിൽ കാണേണ്ട സിനിമയാണോ?
ഓ, തീർച്ചയായും തീർച്ചയായിട്ടും കാണാം.
എന്തുകൊണ്ടാണ് തിയേറ്ററിൽ കാണണമെന്ന് പറയുന്നത് സിനിമ?
തിയേറ്ററിൽ കണ്ടാലേ അതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ.
അതെ, അഞ്ചിൽ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും സിനിമയ്ക്ക്? അഞ്ചിലെത്ര?
അഞ്ചിന് അഞ്ച്.
ഓക്കെ, thank you. നല്ല സിനിമയാണോ? എന്താണ്, എന്ത് ജോണറിലുള്ള സിനിമയാണ് kuruvipappa?
എന്തോ?
എന്ത് ജോണറിലുള്ള സിനിമയാണ്? എന്ത് ജോണറിലുള്ള സിനിമയാണ്? അതായത് ഫാമിലി സബ്ജക്റ്റ് ആണോ?
ഫാമിലി ആയിട്ട് കാണാം.
കാണാൻ പറ്റിയ സിനിമയാണ്? തിയേറ്ററിൽ തന്നെ കണ്ട സിനിമയാണോ? നിങ്ങൾ ഫാമിലി ആയിട്ടാണ് കണ്ടത്? ചേട്ടൻ എന്ത് പറയുന്നത്?
ആ, ഒരുപാട് നാളുകൾക്ക് ശേഷം വൾഗർ അല്ലാത്ത, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, വൾഗർ അല്ലാത്ത ഫാമിലി കാണാൻ പറ്റിയൊരു.
കെ എൽ ഇരുപത്തിനാല് P five six double zero വണ്ടി മാറ്റി തരേണ്ടതാണ്.
ഒരു സിനിമയാണ്. മോൻ കണ്ട എങ്ങനെയുണ്ട് kuruvipappa സിനിമ? എങ്ങനെയുണ്ട്? നല്ല സിനിമയാണോ? ഇഷ്ടപ്പെട്ടോ? എന്താണ് ഇഷ്ടപ്പെട്ടത്?
K L four zero P double zero double nine ഈ.
kuruvipappa സിനിമ കണ്ടു. അതിമനോഹരമായിട്ടും നമ്മുടെ ജോഷി ജോൺ ഡയറക്ടർ മേക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിനീത് ഏട്ടനൊക്കെ ശക്തമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഡാർലിംഗ് ഡാർലിംഗിന് ശേഷം നല്ലൊരു കോമഡി സിനിമയെന്ന് തന്നെ പറയാം. കോമഡി ഉണ്ട്, ഒരു ട്രാജഡി ഉണ്ട്, എല്ലാം കൊണ്ട് തന്നെ ഒരു കറുത്ത വെളുത്ത ഒരു ഡിസ്ക്രിമിനേഷൻ, ബോഡി ഷേമിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ മാറ്റണം. അപ്പോൾ കറുത്താലും വെളുത്താലും കഴിവുണ്ടെങ്കിൽ പ്രശസ്തി ലഭിക്കുമെന്നൊക്കെ പറഞ്ഞ സൂചനയുണ്ട്. ഇപ്പോൾ ഡാൻസ് പഠിക്കാൻ ശ്രമിക്കുന്നു, അവസാനം ഡാൻസറായി മാറുന്ന ഒരു കഥയാണ്. അപ്പോൾ മണിക്കുട്ടനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് താരം മണിക്കുട്ടൻ ഗംഭീര പെർഫോമൻസ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ലാൽ ജോസ് സാറൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കുരുവിപ്പാപ്പയിൽ. ലാൽ ജോസ് സാറും പറയുന്നുണ്ട് സിനിമയ്ക്കകത്ത് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടനൊക്കെ കറുത്താണ് എങ്കിലും അവർ സിനിമയിലെത്തി, അവർക്ക് പ്രശസ്തി കിട്ടി. അപ്പോൾ കഴിവുണ്ടെങ്കിൽ എവിടെ എവിടെയും നമ്മൾ അംഗീകരിക്കപ്പെടുന്നു മെസ്സേജുള്ള സിനിമയാണ്. Thank you.
kuruvipappa cinema കണ്ടിരുന്നായിരുന്നോ?
അടിപൊളിയാണ്.
എങ്ങനെ, എന്ത് തോന്നണ്?
നല്ല സൂപ്പർ പടമാണ്.
എന്താ സൂപ്പർ പടം എന്ന് തോന്നാൻ കാരണം എന്താ?
ഏ
അത് സൂപ്പർ പടം എന്ന് തോന്നാൻ കാരണം എന്താ?
കണ്ടിഷ്ടപ്പെട്ടുകൊണ്ട്
അതെ, തിയേറ്ററിൽ തന്നെ കാണുന്ന സിനിമയാണോ?
ഇല്ല, ആദ്യ പടത്തിന് പോകാറുണ്ട്, കാണാറുണ്ട്.
ഇതിലാ ഇതിലാരാ നന്നായിട്ട് അഭിനയിച്ചിരിക്കുന്നത്?
എല്ലാവരും ഉണ്ട്.
നന്നായിട്ട് അഭിനയിച്ചത്. നായികയായിട്ട് അഭിനയിച്ച പെൺകുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ് കുരുവി.
വിനീതേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം
സിനിമ തിയേറ്ററിൽ തിയേറ്ററിൽ തന്നെ കാണണമെന്നാണോ പറയാനുള്ളത് എല്ലാവരും?
കൊള്ളാം കൊള്ളാം.
Okay, thanks.
സിനിമ എങ്ങനെയുണ്ട്? kuruvipappa സിനിമ ഉണ്ടോ?
ആ, കണ്ടു കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്.
എന്ത് എന്ത് ജോണറുള്ള സിനിമയാണ്?
നല്ല ഫാമിലിക്കും കാണാൻ പറ്റും. നല്ലൊരു സിനിമ, എല്ലാരും കാണണം.
ആ, കുട്ടികളെ കുറിച്ചുള്ള സിനിമയാണോ?
കുട്ടികളുണ്ട്, ഫാമിലിയുണ്ട്, എല്ലാ തമാശയുണ്ട്. എന്നാ സീരിയസ് ആയിട്ട് ചിന്തിക്കാൻ, ഒരുപാട് ചിന്തിക്കാനുള്ള കാര്യങ്ങളുണ്ട്. എല്ലാരും ഉറപ്പായിട്ടും കാണണം.
ഏ, കരഞ്ഞ സിനിമ കണ്ടിട്ട്?
ഓ, ഉറപ്പായിട്ടും.
എന്താ അത്ര ഇമോഷണലാണോ?
ഇന്റർവെല്ലിന്റെ കാര്യം അത്രയ്ക്ക് ആ കുട്ടി അത്രയ്ക്ക് നന്നായിട്ട് അഭിനയിച്ചു.
വിനീതേട്ടൻ്റെ അഭിനയം എങ്ങനെയുണ്ട്?
ഓ, നന്നായിരുന്നു.
നായികയായിട്ട് അഭിനയിച്ച പെങ്കുച്ച് എങ്ങനെയുണ്ടായിരുന്നു?
കുട്ടി നല്ലാണ്. ഒരുപാട് നല്ല അവസരങ്ങള് കിട്ടാനുള്ള കഴിവുള്ള കുട്ടിയാണ്. നല്ല
ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണണമെന്ന് പറഞ്ഞാൽ എന്താ?
തിയേറ്ററിൽ കണ്ടാലേ നമുക്കത് കറക്റ്റ് ഇതാവുള്ളൂ. എന്തായാലും കാണണം.
ഒരുപാട് ഇഷ്ടപ്പെട്ട ഫൈവിൽ എത്ര മാർക്ക് കൊടുക്കാൻ പറ്റും?
ഫൈവ് തന്നെ കൊടുക്കാം.
Thank you. ഇതാണ് സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ? ഗുരു എന്തോ എന്താണ് ചേട്ടൻ ഇഷ്ടപ്പെട്ട സിനിമയില്?
നല്ല പടമാണ്, നല്ല പടം. ആ പടത്തിൽ ഇഷ്ടപ്പെട്ടതെന്ന് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല, എല്ലാം നല്ലതാണ്.
നല്ലതാണ്. എന്താണ് ഇത് ഒരു എന്താ പറയാ, ബോഡി ഷെയ്മിങ് കാര്യങ്ങളുള്ള സിനിമയാണെന്ന് പറഞ്ഞത്.
ആ, അത് സ്വാഭാവിക പടം കാണുമ്പോൾ മനസ്സിലാവും ആ കുട്ടി ആ അതിനെ അതിജീവിച്ച് പടമായി.
അതെ. ഏ, ഇത് നായികയായിട്ട് അഭിനയിച്ച കൊച്ചെങ്ങനെയുണ്ടായിരുന്നു?
ഏ ആ, നന്നായിരുന്നു.
കുട്ടി നന്നായിട്ട് അഭിനയിച്ചു. Thanks ചേട്ടാ.